മുപ്പത്തിമൂന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം കക്കോട് അങ്കണവാടിയിൽ നിന്നും വിരമിച്ച എം മാധവിക്ക് സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകി. നാട്ടുകാരുടെയും അങ്കണവാടി കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് യോഗം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മുപ്പത്തിമൂന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം കക്കോട് അംഗനവാടിയിൽ നിന്നും വിരമിച്ച ശ്രീമതി പി പി പ്രേമവല്ലിക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. അംഗനവാടി പരിസരത്ത് നടന്ന ചടങ്ങിൽ സംഘാടക സമിതി കൺവീനർ പി ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം ജയാ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. Taliparamba block panchayat standing committee chairman P M Mohanan ഉദ്ഘാടനം നിർവഹിച്ച് ഉപഹാരം കൈമാറി.
സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, നാട്ടുകാരെ, കുഞ്ഞുമക്കളെ, കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി കക്കോട് മേഖലയിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള, ഒരുപക്ഷെ ഈ യാത്രയയപ്പ് സമ്മേളനത്തിലിരിക്കുന്ന പലരെയും അവർക്ക് സ്വയം എണീറ്റ് നിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലയിൽ പ്രാഥമികമായിട്ടുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും നൽകിയിട്ടുള്ള ഒരാളാണ് ശ്രീമതി പ്രേമവല്ലി, അംഗൻവാടി ഹെൽപ്പർ. ഒരു യാത്രയയപ്പ് എന്ന് പറയുന്നത് സ്വാഭാവികമായി ഇവിടെ ഇപ്പം കക്കോട് മേഖലയിൽ മുപ്പത്തിമൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള കക്കോട് മേഖലയിലെ മുഴുവൻ ആളുകളും ഈ അംഗൻവാടിയെ ആശ്രയിച്ചിട്ടായിരിക്കും തുടർന്ന് ഉപരിപഠനത്തിലും മറ്റു കാര്യങ്ങളിലേക്കെല്ലാം വന്നിട്ടുണ്ടാവുക. അപ്പൊ സ്വാഭാവികമായിട്ടും ശ്രീമതി പ്രേമവല്ലിയുടെ ഒരിടപെടൽ, സംരക്ഷണം, അംഗൻവാടി എന്ന് പറയുന്നത് നമുക്കറിയാം, മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളെ അമ്മമാരിൽ നിന്ന് ഈ അംഗൻവാടിയിലേക്ക് എത്തിക്കുക. ഓരോ അംഗൻവാടികളിലേക്ക് എത്തുമ്പോഴും അവിടെ കുട്ടികൾക്ക് ആരോഗ്യ സംരക്ഷണം മാത്രമല്ല, അറിവിന്റെ ആദ്യപാഠങ്ങൾ കൂടെ പകർന്നു നൽകുന്നതാണ് അംഗൻവാടികൾ. അംഗൻവാടി രൂപീകരിക്കുമ്പോൾ അതിന്റെ ലക്ഷ്യമായി പറഞ്ഞിട്ടുള്ളത് പുതിയ നല്ല ആരോഗ്യമുള്ള തലമുറ, ആ പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് അംഗൻവാടികൾ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചതും അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തനം നടത്തി വരുന്നു.
പഞ്ചായത്ത് അംഗം K M Shaji, I C D S C D P O Hairunisa, C D S supervisor Shrimati Nimisha, retired audit inspector P Narayanan, anganwadi teacher P M Raheema, Kakkod Wayanattukulavan ക്ഷേത്രം പ്രസിഡന്റ് കെ രാജേഷ്, കക്കോട് അംഗനവാടി മുൻ worker Sharada teacher, A K G സ്മാരക വായനശാല കമ്മിറ്റി അംഗം അർച്ചന കെ പി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അംഗനവാടി വർക്കർ സോഫിയ ടീച്ചർ നന്ദി പറഞ്ഞു.
ആ പ്രദേശത്തെ അങ്കണവാടി ടീച്ചറിന്റെയും ഹെൽപ്പറുടെയും കയ്യിൽ കൈകളിലേക്കാണ്.
അവര് അമ്മമാർക്ക് ഏറെ വിശ്വാസമാണ് ആ അംഗൻവാടി പ്രവർത്തകരെ. സ്വന്തം മക്കളെക്കാൾ ഏറെ സ്നേഹി എവിടെ കണ്ടാലും നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിലും നമുക്ക് ടീച്ചറെ എന്നൊരു വിളി, അപരിചിതമായ ഒരു വിളി കേൾക്കാൻ സാധിക്കും. കാരണം ഒരുപക്ഷെ നമ്മൾ ആ കുട്ടിയെ കണ്ടിട്ടുണ്ടാവില്ല. അവര് വെയിറ്റിംഗ് ഷെഡിലായിരിക്കാം, നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യായിരിക്കാം. അതല്ലെങ്കിൽ അവര് ബസ്സിലായിരിക്കാം, നമ്മൾ വെയിറ്റിംഗ് ഷെഡിലായിരിക്കാം. അനുഭവം കൊണ്ട് പറയുന്നതാണ്. ടീച്ചറെ എന്ന വിളി കേട്ട് നമ്മൾ നോക്കുമ്പോഴാണ് ആ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിപ്പിച്ച കുട്ടിയല്ലേ എന്ന് നമുക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ ഒരിക്കലും മറക്കാത്ത ഓർമ്മകളാണ് അംഗൻവാടി പ്രവർത്തകർക്കുണ്ടാവുക.
സർവീസിന് ശേഷം അംഗൻവാടിയിൽ നിന്ന് അമ്മ ഇന്ന് റിട്ടയർഡ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നല്ലൊരു യാത്രയയപ്പാണ് കക്കോട് അംഗൻവാടിയിൽ നിന്ന് അമ്മക്ക് ലഭിച്ചത്. അതുകൊണ്ട് ഈ യാത്രയയപ്പിന് എല്ലാവിധ പ്രോത്സാഹനവും നൽകി സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും നമ്മളെ കുടുംബത്തിന്.
ഇതെല്ലാം നമ്മൾ റെഡിയായിട്ട് കിട്ടാ. ഇത്ര ഇതായിട്ട് ഒരു അംഗൻവാടിയായിട്ട് ഏതായാലും സ്ഥാപനത്തില് അല്ല വേണ്ട.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.